പാർലമെൻറ്റിൽ നടന്ന സംഘർഷത്തിൽ ഒരു MP-ക്ക് പരിക്കേറ്റു. രാഹുൽ ഗാന്ധി മൂലമാണ് തനിക്ക് പരിക്കേറ്റത് എന്ന പരാതിയുമായി എത്തിയത് pratap chandra sarangi എന്ന MP ആണ്. ആരാണ് ഈ pratap chandra sarangi എന്ന ചോദ്യം അങ്ങനെ എല്ലാ കോണുകളിൽ നിന്നും ഉയരുകയാണ്. മൃഗസംരക്ഷണം, ക്ഷീരോത്പാദനം, മത്സ്യബന്ധനം, ചെറുകിട ഇടത്തര സംരംഭങ്ങൾ എന്നീ വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്ത ഒരു മുൻ സഹമന്ത്രി കൂടിയാണ് ഈ സാരംഗി. ഒഡീഷയിലെ ബലാസോറിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തകൻ, അവിടെ നിന്നുള്ള MP, BJPയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം, ഒഡീഷ നിയമസഭയിലേക്ക് 2 തവണ ജയിച്ച വ്യക്തി. 2004-ലും 2009-ലും നീൽഗിരി മണ്ഡലത്തിൽ നിന്നാണ് ജയിച്ചത്. അദ്ദേഹം ശ്രദ്ധേയനാകുന്നത് കമ്മ്യൂണിറ്റി ഫണ്ടഡ് ഏകാധ്യാപക വിദ്യാലയങ്ങളിലൂടെയാണ്. അതായത് ഒരു അധ്യാപകനുള്ള വിദ്യാലയങ്ങൾ എന്ന നൂതന ആശയം അദ്ദേഹം ഗ്രാമപ്രദേശങ്ങളിൽ നടപ്പിലാക്കി. പ്രാഥമിക വിദ്യാഭ്യാസം സാധാരണക്കാരിൽ, പ്രത്യേകിച്ച് പാവങ്ങളിൽ എത്തിച്ചു. അത് വിപ്ലവം സൃഷ്ടിച്ചു. ബിരുദം പൂർത്തിയാക്കിയാണ് അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്ത് ഇറങ്ങിയത്. കുട്ടിക്കാലം മുതൽ സാരംഗി ഒരു ആത്മീയ അന്വേഷിയായിരുന്നു. അദ്ദേഹത്തിന് ആത്മീയ കാര്യങ്ങളിൽ വലിയ താല്പര്യമുണ്ടായിരുന്നു. രാമകൃഷ്ണ മഠത്തിൽ സന്യാസിയാകാൻ ആഗ്രഹിച്ചു. പശ്ചിമ ബംഗാളിൽ ചെന്ന് അദ്ദേഹം രാമകൃഷ്ണാശ്രമത്തിൻ്റെ ബേലൂർ മഠത്തിൽ സന്ദർശിച്ചു. അവിടെ അദ്ദേഹം തൻ്റെ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അവിടുത്തെ മറ്റു സന്യാസിമാർ അദ്ദേഹത്തെപ്പറ്റി ചോദിച്ചറിയുകയും അദ്ദേഹത്തിന് ഒരു അമ്മയുണ്ട്, ആ അമ്മ ജീവിച്ചിരിപ്പുണ്ട് എന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ തിരികെ പോയി അമ്മയെ നോക്കാൻ അവിടുത്തെ സന്യാസിമാർ ഉപദേശിച്ചു. കാരണം അമ്മയെ ഉപേക്ഷിച്ച് സന്യാസത്തിലേക്ക് വരുന്നത് ശരിയായൊരു രീതിയല്ല എന്ന് അദ്ദേഹത്തെ അവിടെയുള്ളവർ ഉപദേശിച്ചു. അങ്ങനെയാണ് സാരംഗി ഗ്രാമങ്ങളിലേക്ക് തിരിച്ചെത്തിയത്. അവിടെ തിരിച്ചെത്തിയ ശേഷം അദ്ദേഹം സാമൂഹ്യ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. തുടക്കത്തിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിൻ്റെ ജില്ലാ വോളണ്ടിയറായി, പിന്നീട് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും ബജ്രംഗ് ദളിൻ്റെയും ഒക്കെ നേതാവായി. ബാലസോറിലാണ് അദ്ദേഹം പ്രവർത്തിച്ചത്, പ്രത്യേകിച്ച് ആദിവാസി മേഖലകളിൽ. അവിടെ ഈ ആദിവാസികൾക്ക് അല്ലെങ്കിൽ ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നതിനൊക്കെ അദ്ദേഹം തൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം ഒഴിഞ്ഞുവെച്ചു. 2014 അദ്ദേഹം പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, പക്ഷേ തോറ്റു. പിന്നീട് വീണ്ടും അടുത്ത തവണ 2019 അദ്ദേഹം തെരഞ്ഞെടുപ്പിലേക്ക് വീണ്ടും കാലെടുത്തു വച്ചു. പിന്നീട് അദ്ദേഹം വിജയിച്ചു. ഇതിൽ ഒരു കാര്യം, അദ്ദേഹം വളരെ ദാരിദ്ര്യം അനുഭവിച്ച് ജീവിച്ചൊരാളായിരുന്നു. പക്ഷേ മത്സരിച്ചതെല്ലാം ബഹുശത കോടീശ്വരന്മാരോടാണ്. അങ്ങനെ അവരെയെല്ലാം തോൽപ്പിച്ചാണ് അദ്ദേഹം ജനവിധി തനിക്കൊപ്പമാണ് എന്ന് തെളിയിച്ചത്. പക്ഷേ അദ്ദേഹം ചില വിവാദങ്ങളിലും ചെന്ന് കുടുങ്ങിയിരുന്നു.
പ്രത്യേകിച്ചൊരു സംഭവം എല്ലാവരും ഓർക്കുന്നുണ്ടാകും. 1999 ഓസ്ട്രേലിയൻ മിഷനറി ഗ്രഹാം സ്റ്റെയിനും അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ട ഒരു സംഭവം. ആ സംഭവം നടക്കുമ്പോൾ ബജ്രംഗ് ദളിൻ്റെ നേതാവ് കൂടിയായിരുന്നു സാരംഗി. 99 ബജ്രംഗ് ദളിൻ്റെ നേതാവായിരുന്ന pratap sarangi ഈ കേസുമായി കൂട്ടി വായിക്കപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന് ഇതിൽ ബന്ധമില്ല എന്നൊക്കെ പിന്നീട് കോടതി ഉത്തരവുകളൊക്കെ വന്നെങ്കിലും അത് ബജ്രംഗ് ദളാണ് ആ പ്രവർത്തനം നടത്തിയത് എന്ന് പലരും ശക്തമായി വിശ്വസിച്ചു. ചില അന്വേഷണ കമ്മീഷനുകൾ അങ്ങനെ കണ്ടെത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഏതായാലും ആ വിവാദങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു. പക്ഷേ സൈക്കിളിൽ യാത്ര ചെയ്യുന്ന സാധാരണക്കാരനെ പോലെ ജീവിക്കുന്ന ഓലമേഞ്ഞ വീട്ടിൽ താമസിക്കുന്ന ഒരു നേതാവിനെ ആ ഒറീസ എന്ന സംസ്ഥാനം വലിയ തോതിൽ അംഗീകരിച്ചു. അദ്ദേഹത്തിന് ഒരു ഋഷിതുല്യമായ പരിവേഷം നൽകി. ഏതായാലും പാർലമെൻറ്റിലുണ്ടായ ഈ സംഭവം ഒരു കാര്യം വ്യക്തമാക്കുന്നു: പാർലമെൻറ്റുകൾ ഉന്തും തള്ളിനും സംഘർഷത്തിനും ഒന്നും പറ്റിയൊരു ഇടമല്ല. അവിടെ കൂടുതൽ ശക്തമായി അവരുടെ ആശയങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള ആശയപരമായ ഒരു പോരാട്ടത്തിന് വേദിയാക്കേണ്ടതാണ്. പ്രതാപ് സിംഗ് സാരംഗി തൻ്റെ ജീവിതം പൊതുപ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെച്ച ഒരാളാണ്. അവിവാഹിതനാണ്. രാഹുൽ ഗാന്ധിയും അവിവാഹിതനാണ്. ജീവിതം പൊതുപ്രവർത്തനത്തിന് മാറ്റിവെച്ച ഒരാളാണ്. പാർലമെൻറ്റ് പോലുള്ള ഒരു പ്രതലം ഇരുവരും കൂടുതൽ ക്രിയാത്മകമായ കാര്യങ്ങൾക്ക് ഇനി വിനിയോഗിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.